പ്രിയപ്പെട്ടവരെ, കോറൽ നെറ്റിലേക്ക് സ്വാഗതം. നാം അറിഞ്ഞിട്ടില്ലാത്ത, നമ്മുടെ ചിന്തകളിലേക്ക് കടന്നു വന്നിട്ടില്ലാത്ത നിരവധി സ്വാതന്ത്ര്യ സമര സേനാനികളുണ്ട്. അത്തരത്തിലുള്ള വ്യക്തിത്വങ്ങളെ പരിചയപ്പെടുത്തുന്ന പ്രമുഖ തെലുങ്ക് എഴുത്തുകാരനും ചരിത്രകാരനുമായ സെയ്ദ് നസീർ അഹമ്മദിന്റെ ഇമ്മോർട്ടൽസ് എന്ന ഗ്രന്ഥത്തിൽ നിന്നുള്ള ചരിത്ര ഭാഗങ്ങളാണ് നാം ഈ പരമ്പരയിലൂടെ ഉദ്ധരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇന്ന് നാം അവതരിപ്പിക്കുന്നത് വടക്കേ ഇന്ത്യയിൽ ആയിരത്തി എഴുന്നൂറ് കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന മജ്നൂഷ ഫക്കീർ എന്ന സ്വാതന്ത്ര്യ സമര നായകനെക്കുറിച്ചുള്ള വിവരണമാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ കാണുകയും ഇത് സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ബെൽ ബട്ടൺ അമർത്തി സഹകരിക്കുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിയേഴിലെ ഒരു തണുത്ത പ്രഭാതത്തിൽ ബംഗാൾ പ്രവിശ്യയിലെ മഖൻപൂർ ഗ്രാമവാസികൾ സങ്കടകരമായ ആ വാർത്ത കേട്ടു. അത് പതിയെ പതിയെ കാട്ടുതീ പോലെ ഗ്രാമവും കടന്ന് അയൽനാടുകളിലേക്കും പടർന്നു. ഗ്രാമവാസികളുടെ പ്രിയ വിപ്ലവ നായകൻ യാത്രയായിരിക്കുന്നു. ഇന്നലെ വരെ ഈ നാടിന്റെ അഭിമാനം വീണ്ടെടുക്കാനായി പടപൊരുതിയ ഗ്രാമവാസികളുടെ പ്രിയ ഗുരുവും താത്വികാചാര്യനും വിപ്ലവ നായകനുമായ മജ്നൂഷ ഫക്കീർ തന്റെ ഒളിത്താവളത്തിൽ വെച്ച് ധീര രക്തസാക്ഷിയായിരിക്കുന്നു. മുസ്ലിങ്ങളുടെയും ഹൈന്ദവരുടെയും വിശിഷ്യ നാഗവിഭാഗങ്ങളുടെയും പ്രിയപ്പെട്ട വിപ്ലവ നായകനായിരുന്നു മജ്നൂഷ ഫക്കീർ. ചിലർ അദ്ദേഹത്തെ സ്നേഹപൂർവ്വം വിളിച്ചിരുന്നത് മഞ്ജുഷ എന്നായിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിയഞ്ച് കാലഘട്ടത്തിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെയും British സൈനികരുടെയും ഉറക്കം കെടുത്തിയ മജ്നൂഷ ഫക്കീറും അദ്ദേഹത്തോടൊപ്പം നിന്ന് പോരാടിയ നാഗസന്യാസിമാരുടെ നേതാവ് ഭവാനി പഥക്കും ഉറ്റമിത്രങ്ങളായിരുന്നു. കച്ചവടം മാത്രം ലക്ഷ്യമാക്കി ഇന്ത്യയിലേക്ക് കടന്നുവന്ന അന്യായങ്ങളിലൂടെയും അക്രമങ്ങളിലൂടെയും ഇന്ത്യയെ കീഴടക്കിയ ബ്രിട്ടീഷുകാർക്കെതിരെ സധൈര്യം പോരാടി വീരമരണം പുൽകിയ മജ്നൂഷ ഫക്കീർ ഒരു കാലഘട്ടത്തിന്റെ ഇതിഹാസമായിരുന്നു. British ആധിപത്യത്തിന് കീഴിൽ നാടും നഗരവും ഞെരിഞ്ഞമർന്ന കറുത്ത നാളുകളിൽ ആയുധം കയ്യിലേന്തേണ്ടി വന്ന സൂഫി ഗുരുവായിരുന്നു മജ്നൂഷ ഫക്കീർ. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ അനീതിക്കെതിരെ പോരാടാൻ ആയുധമെടുത്ത ഫക്കീർ എന്ന് അദ്ദേഹത്തെ വിശേഷിപ്പിക്കാം. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ചൂഷണങ്ങളുടെയും അടിച്ചമർത്തലിന്റെയും ഇരകളായി കടുത്ത ദാരിദ്ര്യവും കൊടിയ മനുഷ്യാവകാശ ലംഘനങ്ങളും മൂലം ജനജീവിതം പാടെ ദുസ്സഹമായപ്പോൾ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിയഞ്ചിൽ പൊട്ടിപ്പുറപ്പെട്ടതാണ് ഫക്കീർ സന്യാസി കലാപം. ഇത് ഒറ്റ ദിവസം കൊണ്ട് രൂപപ്പെട്ട ബഹുജന മുന്നേറ്റമായിരുന്നില്ല. ബ്രിട്ടീഷുകാർക്ക് പുറമെ അവരുടെ സഹായികളായി നിലകൊണ്ട ജമീന്ദാർമാരും കൊള്ളപ്പലിശയ്ക്ക് പണം കടം കൊടുത്ത് കർഷകരുടെയും ഇതര ഗ്രാമവാസികളുടെയും സ്വത്തുവകകൾ കൈക്കലാക്കിയിരുന്ന പലിശക്കാരും പൈശാചിക കരിനിയമങ്ങൾ ജനങ്ങൾക്കുമേൽ അടിച്ചേൽപ്പിച്ചിരുന്ന ഉദ്യോഗസ്ഥരുമടങ്ങിയ സംഘം അക്ഷരാർത്ഥത്തിൽ Indian ജനതയെ അക്കാലത്ത് കൊല്ലാക്കൊല ചെയ്യുകയായിരുന്നു. ഈ ദുഷ്പ്രവൃത്തികൾ സഹിക്കാൻ കഴിയാതെ നാട്ടുകാർ അവരുടെ ഗുരുവായ ദർവേഷ് ഹമീദിനരികിലെത്തി പൊട്ടിക്കരഞ്ഞുകൊണ്ട് തങ്ങളുടെ സങ്കടങ്ങൾ ബോധിപ്പിച്ചു. വന്ധ്യവയോധികനായ ഗുരു ദർവേഷ് ഹമീദ് ഗാഢമായ മൗനത്തിന് ശേഷം തന്റെ പ്രിയ ശിഷ്യനായ മജ്നു ഷായോട് കൽപ്പിച്ചു, നീ ഈ ദൗത്യമേറ്റെടുക്കുക. ദുഃഖാർത്തരായ ഈ ജനതയെ സങ്കടങ്ങളിൽ നിന്നും രക്ഷിക്കാൻ അവർക്കിടയിലേക്ക് ചെല്ലുക. ഗുരുവിന്റെ വാക്കുകൾ അക്ഷരം പ്രതി അനുസരിച്ച മജ്നു ഷാ ഗ്രാമത്തിലുടനീളം സഞ്ചരിച്ച് ജനങ്ങൾക്ക് ആത്മവിശ്വാസം പകരുകയും ബ്രിട്ടീഷുകാർക്കും മറ്റ് ചൂഷകർക്കുമെതിരെ പൊരുതാൻ ആഹ്വാനം ചെയ്യുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ പ്രഭാഷണം കേൾക്കാൻ ആയിരക്കണക്കിന് ആളുകൾ തടിച്ചുകൂടുകയും British വിരുദ്ധ ജനവികാരം മഖൻപൂരിന് പുറത്തുള്ള ഇതര ഗ്രാമങ്ങളിലേക്ക് പടരുകയും ചെയ്തു. മജ്നു ഷാ ഫക്കീറിന്റെ അനുയായികളുടെ എണ്ണം ദിനം പ്രതി വർദ്ധിച്ചുകൊണ്ടിരുന്നു. അടിമകളെപ്പോലെ ജീവിക്കാതെ പൊരുതി മരിക്കുന്നതാണ് ഉത്തമം എന്ന തീരുമാനത്തിലേക്ക് മജ്നു ഷാ ഫക്കീറും അദ്ദേഹത്തിന്റെ ആയിരക്കണക്കിന് അനുയായികളും എത്തിച്ചേർന്നു. നാട്ടിലുണ്ടായ ആ സവിശേഷമായ സാഹചര്യത്തിൽ ജാതിമത ചിന്തകൾക്കപ്പുറം ജനങ്ങളെ സംഘടിപ്പിക്കാൻ മജ്നു ഷാ ഫക്കീറിന് സാധിച്ചു. ആ കാലഘട്ടത്തിലെ ഹിന്ദു നാഗസന്യാസിമാരുടെ നേതാവായിരുന്ന ഭവാനി പഥക്കും അനുയായികളും മജ്നു ഷായ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചു. തുടർന്ന് ഹിന്ദു മുസ്ലിം ജനവിഭാഗങ്ങൾ ഐക്യത്തോടെ ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള പോരാട്ടത്തിന് ആയുധങ്ങൾ കയ്യിലെടുത്തു. ചരിത്രകാരന്മാർ ഈ British വിരുദ്ധ കലാപത്തെ സൂഫി സന്യാസി കലാപമെന്ന് വിശേഷിപ്പിക്കുന്നു. ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരെയുള്ള സൂഫി സന്യാസി കലാപം നാട്ടിലെങ്ങും പടർന്നു പിടിച്ചു. തന്റെ ആക്രമണങ്ങളെക്കുറിച്ച് മുൻകൂട്ടി അറിയിപ്പ് നൽകിയും അവരെ വെല്ലുവിളിച്ചുമായിരുന്നു മജ്നു ഷാ ഫക്കീർ പോരാട്ടം നടത്തിയിരുന്നത്. മജ്നു ഷായുടെ മുന്നേറ്റത്തിലൂടെ ബ്രിട്ടീഷുകാരും ജമീന്ദാർമാരും കൊള്ളപ്പലിശക്കാരും മറ്റ് ചൂഷകരും ഭയചകിതരായി. സർവായുധ സജ്ജരായി മജ്നു ഷായെയും സംഘത്തെയും നേരിടാൻ വന്ന ബ്രിട്ടീഷുകാർ പലവട്ടം പിന്തിരിഞ്ഞോടി. മജ്നു ഷായുടെ നേതൃത്വത്തിലുള്ള സ്വാതന്ത്ര്യ സമര സേനാനികൾ തങ്ങളുടെ അടിവേരറുക്കുമെന്ന് മനസ്സിലാക്കിയ East India Company അവരുടെ മേലധികാരികൾക്ക് വിശദമായ ഒരു റിപ്പോർട്ട് തയ്യാറാക്കി അയച്ചു. തങ്ങളെ നേരിടാൻ ഒരു വലിയ സൈന്യവുമായി മജ്നു ഷായും സംഘവും നാഗന്മാരുടെ സഹായത്തോടെ വരികയാണെന്നും ഇനിയും പിടിച്ചു നിൽക്കാനാകില്ലെന്നും അവർ പ്രസ്തുത റിപ്പോർട്ടിലൂടെ അറിയിച്ചു. British മേധാവികൾ മജ്നു ഷായെയും ഒപ്പമുള്ള സ്വാതന്ത്ര്യ സമര സേനാനികളെ അമർച്ച ചെയ്യാനായി ഒരു വലിയ സൈന്യത്തെ നിയോഗിച്ചു. അതീവ സമർത്ഥനായ ലഫ്റ്റനന്റ് ബ്രിനൻസിന് സൈന്യാധിപനായി ചുമതല നൽകുകയും എന്തു വില കൊടുത്തും മജ്നു ഷാ ഫക്കീറിനെയും സംഘത്തെയും അമർച്ച ചെയ്യണമെന്നും ഉഗ്രകൽപ്പന നൽകി. ചുമതല ഏറ്റെടുത്ത ലഫ്റ്റനന്റ് ബ്രിനൻസ് തന്റെ ദൗത്യം നിറവേറ്റുന്നതിനായി പുറപ്പെട്ടു. മഖൻപൂരിൽ നിന്നും ഇതര ഗ്രാമങ്ങളിലേക്ക് പടർന്ന ഫക്കീർ സന്യാസി കലാപത്തിന്റെ ഫലമായി നിരവധി വർഷങ്ങളോളം ഇന്ത്യക്കാർക്ക് ചൂഷണവും അടിച്ചമർത്തലുമില്ലാതെ ജീവിക്കാൻ കഴിഞ്ഞു. തന്റെ പൂർവികരുടെ ഗ്രാമമായ മസ്താൻഘർ കേന്ദ്രീകരിച്ച് മജ്നു ഷാ ഫക്കീർ ജനങ്ങളുടെ കാവൽക്കാരനായി അക്ഷീണം തന്റെ പ്രവർത്തനങ്ങൾ തുടർന്നു. ബ്രിട്ടീഷുകാരെയും സിൽബന്ദികളെയും പൂർണ്ണമായും തുരത്തുക എന്ന സന്ദേശം അദ്ദേഹം ജനങ്ങൾക്ക് നൽകിക്കൊണ്ടിരുന്നു. ഇതേസമയം തന്റെ സൈന്യവുമായി ബോഗ്ര ജില്ലയിലെ മുൻഗ്ര എന്ന ഗ്രാമത്തിൽ തമ്പടിച്ചിരുന്ന ലഫ്റ്റനന്റ് ബ്രിനൻസ് മജ്നു ഷാ ഫക്കീറിന്റെ വിപ്ലവ ശൈലിയും സംഘാടക രീതിയും കൃത്യമായി പഠിച്ചു. ഒപ്പം നിർത്താവുന്ന ജമീന്ദാർമാരെയും പലിശക്കാരെയും മറ്റ് ചൂഷകരെയും ഒക്കെ വെച്ച് നാടിന്റെ ഭൂപ്രകൃതിയും കാലാവസ്ഥയും മനസ്സിലാക്കി ഒരു പദ്ധതി തയ്യാറാക്കി. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിയാറ് ഡിസംബർ ഇരുപത്തി ഒമ്പതിന് കമ്പനി സൈന്യം മജ്നൂഷ ഫക്കീറിന്റെ സൈന്യത്തിനെതിരെ ആഞ്ഞടിച്ചു. കുശാഗ്ര ബുദ്ധിക്കാരനായ ബ്രിനൻസിന്റെ കുതന്ത്രങ്ങളും ഒരു വലിയ സൈന്യത്തിന്റെയും മാരകായുധങ്ങളുടെയും പിൻബലവും ഒത്തുചേർന്നപ്പോൾ മജ്നൂഷ ഫക്കീറിനും അനുയായികൾക്കും ആദ്യമായി അടിതെറ്റി. എങ്ങനെയെങ്കിലും മജ്നൂഷായെ ജീവനോടെ പിടികൂടണമെന്ന ദൃഢപ്രതിജ്ഞയോടെ ആക്രമണം തുടങ്ങിയ ലഫ്റ്റനന്റ് ബ്രിനൻസിന് അദ്ദേഹത്തെ പിടികൂടാനായില്ല. പക്ഷേ യുദ്ധത്തിനിടയിൽ മാരകമായി പരിക്കേറ്റ മജ്നൂഷ ഫക്കീർ തന്റെ വിശ്വസ്തരായ അനുയായികൾക്കൊപ്പം ജന്മദേശമായ മക്കൻപൂരിൽ എത്തിച്ചേർന്നു. ബ്രിട്ടീഷുകാർക്ക് മരണം വരെ പിടികൊടുക്കില്ല എന്ന വാശിയോടെ ആ ഒളിവ് ജീവിതത്തിലും തന്റെ വിപ്ലവവീര്യം ജനങ്ങളിലേക്ക് മജ്നൂഷ ഫക്കീർ പകർന്നുകൊണ്ടിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിയേഴിൽ തന്റെ പ്രിയ അനുയായികളുടെ സാന്നിധ്യത്തിൽ അദ്ദേഹം വീരമരണം പ്രാപിച്ചു. ആ പ്രഭാതത്തിൽ നാടിന്റെ പ്രിയപുത്രനും തങ്ങളുടെ ഗുരുനാഥനും അനുകരണീയ മാതൃകയുമായ മജ്നൂഷ ഫക്കീർ വിട പറഞ്ഞപ്പോൾ ഗ്രാമവാസികൾ ഒന്നടങ്കം പൊട്ടിക്കരഞ്ഞു. Indian സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ജാജ്വല്യ നാമധേയമായ മജ്നൂഷ ഫക്കീർ വീരോചിതമായ തന്റെ ജീവിതത്തിലൂടെ ചൂഷകർക്കും മർദ്ദകർക്കും ശക്തമായ താക്കീതാണ് നൽകിയത്. സാധാരണക്കാർക്ക് നേരെയുള്ള കിരാത നടപടികളെ സധൈര്യം അടിച്ചമർത്തുകയും തന്റെ പോരാട്ടത്തിന്റെ സമയവും സ്ഥലവും മുൻകൂട്ടി ശത്രുക്കളെ അറിയിക്കുകയും തന്റെ ഇടമുണ്ടെങ്കിൽ തന്നെ തോൽപ്പിക്കൂ എന്ന് വെല്ലുവിളിക്കുകയും ചെയ്ത സൂഫി നേതാവായിരുന്ന മജ്നൂഷ ഫക്കീറിനെ പോലെയുള്ള ആയിരക്കണക്കിന് പേരുടെ ത്യാഗത്തിന്റെ ഫലമാണ് നാം ഇന്നനുഭവിക്കുന്ന ഈ സ്വാതന്ത്ര്യം. നമുക്ക് വേണ്ടി ധീരരക്തസാക്ഷികളായവർക്കും നരകയാതന അനുഭവിച്ചവർക്കും വിപ്ലവ അഭിവാദ്യങ്ങൾ.